U S P? Unique selling proposition. നിങ്ങൾ കൊടുക്കുന്ന സാധനം, നിങ്ങൾ കൊടുക്കുന്ന സർവീസ്, നിങ്ങൾ കൊടുക്കുന്ന പ്രോഡക്റ്റ് യൂണീക്ക് ആയിരിക്കണം. അത് മറ്റാർക്കും കൊടുക്കാൻ പാടില്ല, മറ്റാരും കൊടുക്കാൻ കഴിയാതാവണം. മാരുതി എന്ന് പറയുന്ന കാറ് ഇന്ത്യയുടെ മാർക്കറ്റ് കീഴടക്കി എന്നതിൽ ഒരു തർക്കമില്ല. ഇപ്പോൾ പത്ത് മുപ്പത്തഞ്ച് വർഷമായി മാരുതി കാറുകൾ ഇന്ത്യൻ നിരത്തുകളിൽ വന്ന്, അതോടൊപ്പം തന്നെ മാരുതി ഒരു കാരണവശാലും പിന്നോട്ട് പോകുന്നില്ല.
ടയോട്ടയുണ്ട് ഇപ്പോൾ.
അതിൻ്റെ അതിൻ്റെ യൂണിക് സെല്ലിംഗ് പ്രൊപ്പോസിഷൻ എന്ന് പറഞ്ഞാൽ അതിൻ്റെ സർവീസും അതിൻ്റെ ക്വാളിറ്റിയും. പക്ഷേ ഒരു ഒരു പ്രൗഢിയുള്ള വെഹിക്കിളാണ് മാരുതി എന്ന് നമുക്ക് പറയാൻ പറ്റില്ല. കാരണം മാരുതിയുടെ ഒരു ഇരുപത്തഞ്ച് ലക്ഷം രൂപയുടെ ഒരു കാറ് വാങ്ങി ഇൻവിക്റ്റോ എന്ന് പറയുന്ന നാൽപ്പത് ലക്ഷം രൂപയുടെ കാറും, അതോടൊപ്പം തന്നെ ടൊയോട്ടയുടെ നാൽപ്പത് ലക്ഷം രൂപയുടെ തന്നെ പിന്നെ ഹൈക്രോസ് വാങ്ങിയാലും കൂടുതൽ പ്രൗഢി ഹൈക്രോസിനാണ്.
ടയോട്ട ഹൈക്രോസ്.
പക്ഷേ മാരുതി കാറിൻ്റെ ആക്സസിബിലിറ്റി, റിപ്പയർ ആൻഡ് മെയിൻ്റനൻസ്, ഇങ്ങനെയുള്ള കാര്യങ്ങൾക്കൊക്കെയുള്ള ഈസി ആക്സസ്, സർവീസ്,
കോസ്റ്റ് കുറവാണ്.
ഇന്ത്യ സർവീസ് സെന്ററാണ്.
അതേപോലെ കോസ്റ്റ് താരതമ്യേന കുറച്ച്.
കോസ്റ്റ് കുറവാണ്.
അപ്പോൾ ഇത് ഇത് മാരുതി സെല്ലിങ്ങിനൊരു കാരണമായി. അതേപോലെ നിങ്ങൾ ഞാൻ എടുത്തു നോക്കാം, ഇപ്പം നോക്കിയ ഫോണായിരുന്നു ഒരു കാലത്ത് നമ്മളൊക്കെ ഉപയോഗിച്ചത്. ഇന്ത്യയിൽ മൊബൈൽ ഫോൺ വന്ന് വെസ്റ്റ് ബംഗാളിൻ്റെ മുഖ്യമന്ത്രി ഇന്ത്യയുടെ മുപ്പത് വർഷങ്ങൾക്ക് മുമ്പ് ഇന്ത്യയുടെ വാർത്താ വിതരണ മന്ത്രിക്ക് ഫോണിൽ വിളിച്ച് തുടക്കം കുറിച്ചിട്ട് മുപ്പത് വർഷമായി. സുഖദേവ് സിംഗ് ആണ് തോന്നുന്നു അന്നത്തെ മുഖ്യമന്ത്രി. ഈ ആ ജ്യോതി ബാസു, സുഖദേവ്, ഏതായാലും വിളിച്ചു.
അല്ല, ജ്യോതി ബാസുവാണ് മുഖ്യമന്ത്രി. സുഖ്രാം സുഖ്രാമോ സുഖദേവ് സിംഗ് സെൻട്രലിലാണ് ഉണ്ടായിരുന്നത്.
ആ ആ ഏതായാലും അദ്ദേഹത്തെ വിളിച്ചിട്ടാണ് ആദ്യത്തെ ഫോൺ ഇന്ത്യയിൽ വരുന്നത്.
സുഖ്രാമ സുഖദേവ് ഫസ്റ്റ് കോൾ.
മുപ്പത് വർഷം കഴിഞ്ഞു. ഈ മുപ്പത് വർഷം കൊണ്ട് ഒരുപാട് കാര്യങ്ങൾ നമ്മൾ ലൈവാക്കി കണ്ട എല്ലാവരും മൊബൈൽ ഫോണിന്റെ ട്രാൻസ്ഫോർമേഷൻ ജീവിതത്തിൽ കണ്ട് ഇതാക്കി.
നേരിട്ട് കണ്ടത്.
നമുക്ക് ടെലിഫോൺസിനെ കുറിച്ച് അങ്ങനെ പറയാൻ പറ്റൂല, അല്ലെങ്കിൽ ബാക്കി ഒരു പ്രോഡക്റ്റിനെ കുറിച്ച് നമുക്ക് പറയാൻ പറ്റില്ല. ഈവൻ സൈക്കിളിനെ, കാറിനെ കുറിച്ച് നമ്മൾ ആ ട്രാൻസ്ഫോർമേഷൻ ലൈവായിട്ട് കണ്ടെന്ന് പറയാൻ പറ്റില്ല. മൊബൈൽ ഫോൺ നമ്മളതിൻ്റെ introduction, growth, maturity, saturation and decline. Decline നമ്മൾ കണ്ടിട്ടില്ല. സാച്ചുറേറ്റഡ് ലെവലിലാണ് ഇന്ന് മൊബൈൽ ഫോൺ എന്ന് പറഞ്ഞാൽ നിങ്ങൾ വിശ്വസിക്കും. ഇന്ത്യയിൽ മൊബൈൽ ഫോൺ ഇല്ലാത്ത ഒരു നൂറാളെ നമുക്ക് കാണിക്കാൻ കഴിയുമോ? പെട്ടെന്നുള്ള ഇഷ്ടം പോലെ ഉണ്ട് കേട്ടോ. ഇപ്പോഴും ഇന്ത്യയിൽ മുപ്പത് കോടി മുപ്പത്തഞ്ച് കോടി ആളുകൾ മാത്രമേ മൊബൈൽ ഫോൺ ഉപയോഗിക്കുന്നുള്ളൂ എന്ന് പറയുമ്പം ലോകത്ത് ഇപ്പോഴും മൊബൈൽ ഫോണിന് ഏറ്റവും നല്ല മാർക്കറ്റ് ഇന്ത്യയാണ് എന്നാണ് ഇപ്പോഴും കമ്പനികൾ വിശ്വസിക്കുന്നത്. നോക്കിയ ഫോണായിരുന്നു നമ്മൾ തുടക്കത്തിലൊക്കെ ഉപയോഗിച്ചത്. എല്ലാവരും നോക്കിയായിരുന്നു. ആ സമയത്ത് സീമെൻസ് ഉണ്ടായിരുന്നു, അൽക്കട്ടൽ ഉണ്ടായിരുന്നു, പല എറിക്സൺ ഉണ്ടായിരുന്നു, പല
എറിക്സൺ ഉണ്ടായിരുന്നു.
എറിക്സൺ, മോട്ടറോള,
മോട്ടറോള, അങ്ങനെ ഒരുപാട് ബ്രാൻഡ് ഉണ്ടായിരുന്നെങ്കിലും നമ്മൾ അന്നൊക്കെ പ്രിഫർ ചെയ്തിരുന്നത് Nokia brand.
Nokia.
Nokia Nokia
Three three one zero, Six double six one zero, അങ്ങനെ പല നമ്പറുകളും നമ്മളൊക്കെ ഉപയോഗിച്ചു. പെട്ടെന്നൊരു കാലഘട്ടത്തിൽ സ്മാർട്ട് ഫോണിന്റെ ഇൻട്രൊഡക്ഷനോട് കൂടി നമ്മൾ മെല്ലെ നമ്മളെ ഇഷ്ടപ്പെട്ട ബ്രാൻഡായിട്ടുള്ള നോക്കിയനോട് നമ്മൾ മെല്ലെ വിട പറഞ്ഞു. നമ്മൾ മെല്ലെ നോക്കിയ നമ്മൾ ഹൃദയത്തിൽ നമ്മൾ മാറ്റിവെച്ചു. Because smart ഫോണിന്റെ കാര്യങ്ങൾ വന്നപ്പം നോക്കിയക്ക് പെർഫോമൻസും കാലാനുസൃതമായ അപ്ഡേഷൻസും അപ്ഡേറ്റും വരുത്താൻ കഴിഞ്ഞില്ല. അങ്ങനെ എന്തിന് നോ പ്രിയപ്പെട്ട നോക്കിയയെ മാറ്റി നിർത്താൻ നിങ്ങൾക്ക് മാറ്റി നിർത്തേണ്ടതായി വന്നു. അങ്ങനെയാണ് ഒബ്സലീറ്റ് ആവുക, കാലാനുസൃതപ്പെട്ടു പോവുക, കാലഹരണപ്പെട്ടു പോവുക. അപ്പൊ അതുകൊണ്ട് പ്രിയപ്പെട്ടവരെ, നിങ്ങൾ ഇനി മനസ്സിലാക്കുക, നിങ്ങളൊരു ബിസിനസ്സുകാരനാണെങ്കിൽ, നിങ്ങൾ നല്ലൊരു പ്രോഡക്റ്റ് ഇൻട്രൊഡക്ഷൻ ചെയ്തുകൊണ്ടിരിക്കുകയാണെങ്കിൽ എപ്പോഴും അതിനൊരു റീസൺ ഉണ്ടാവും.
ആരാ വരുന്ന ഒരാള്?
ആ റീസണാണ് നമ്മളെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ക്വാളിറ്റി അപ്ഡേഷൻ എന്ന് പറയുന്നത്. നിങ്ങളൊരു പ്രോഡക്റ്റ് സെല് ചെയ്യുമ്പം നിങ്ങളെടുത്തുന്നേ അത് വാങ്ങാൻ അയാൾക്ക് പാടുള്ളൂ. ഇപ്പോൾ ഉദാഹരണം പറഞ്ഞാൽ പണ്ട് ഫിലിപ്സ് എന്ന് പറഞ്ഞ ഒരു ബ്രാൻഡ് ഉണ്ടായിരുന്നു തിരൂര്, ഇപ്പോഴും ഉണ്ട്. ലോകത്തിൽ തന്നെ വളരെ എക്സ്ക്ലൂസീവായ ബ്രാൻഡ്. അത് കെ കെ മൊയ്തീൻ കരുവള്ളി എന്നറിയപ്പെടുന്ന കുടുംബത്തിന്റെ സ്ഥാപനത്തിൽ പോയാലേ അത് വാങ്ങാൻ പറ്റിയിരുന്നു. അപ്പൊ there is a reason to buy a product. ഒരു റേഡിയോ ആണെങ്കിലും അങ്ങനെ എന്ത് പ്രോഡക്റ്റ് ആണെങ്കിലും നമ്മൾ ആ ഒരു ഒരു കാലഘട്ടത്തിൽ തിരൂരിൽ പെട്രോൾ പമ്പ് ഉണ്ടായിരുന്നു, ഒരുപാടുണ്ട് ഇപ്പോഴും.
ഫിലിപ്സിന്റെ കെ കെ മൊയ്തീൻ ഫിലിപ്സിന്റെ ഓതറൈസർ.
അന്ന് പെട്രോൾ പമ്പ് ഒന്നോ രണ്ടോ മാത്രം ഉണ്ടായിരുന്നുള്ളൂ. പെട്രോള് അവിടെ പോയാലേ കിട്ടുള്ളൂ. അപ്പൊ അവിടെ നല്ല ബിസിനസ് ഉണ്ടായി. അപ്പൊ എന്താണ്, there is a reason to buy petrol.
ഒരു കാലഘട്ടത്തിൽ ഹാർഡ്വെയർ ഉണ്ടായിരുന്നു.
അപ്പം അങ്ങനെ എന്ത് സാധനങ്ങളും നമ്മൾ ഒരു റീസൺ വേണം.
ഇരുമ്പ് ഇരുമ്പ് ആ കള്ളിയത്ത
നിങ്ങൾ നല്ല ബിസിനസ്സുകാരനാവണമെങ്കിൽ നിങ്ങൾ നല്ല ഹോട്ടൽ, ഉദാഹരണം ഹോട്ടൽ.
ഹോട്ടലാ.